ഇനി വീണ്ടും മുനമ്പം വിഷയത്തിലേക്ക്. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം സമരസമിതി മുനമ്പത്ത് തള്ളിക്കളഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കുന്നത് പ്രശ്നപരിഹാരം നീണ്ടുപോകാൻ കാരണമാകും. വിഷയത്തിൽ ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും സമരം അവസാനിപ്പിക്കില്ലെന്നും സമരസമിതി ഇന്ന് വ്യക്തമാക്കി. മുനമ്പത്ത് പ്രദേശവാസികൾ ഇന്ന് പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 35 വർഷമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന റവന്യൂ അവകാശങ്ങൾ ഇല്ലാതെയാക്കുകയല്ലേ? അപ്പോൾ അത് എന്താണത്? ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി രജിസ്റ്റർ ചെയ്ത് ഇത്രയും 3 വർഷമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുന്നു. വീണ്ടും ഒരു കമ്മീഷനെ വെച്ച് ഇത് പുനർപരിശോധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധമാണ്. ഞങ്ങൾ ശക്തമായ രീതിയിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. വഖഫിന്റെ അസറ്റിൽ നിന്ന് ഞങ്ങളെ മാറ്റിത്തരണം, അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം. ഗവൺമെന്റ് വഖഫ് ബോർഡിന്റെ അസറ്റിൽ നിന്നും ആസ്തി വിവരക്കണക്കിൽ നിന്നും ഞങ്ങളുടെ ഭൂമിയെ രക്ഷിച്ചെടുക്കണം. ഞങ്ങളെ റവന്യൂ അവകാശങ്ങൾ രജിസ്റ്റർ ചെയ്ത് 35 വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നതല്ലേ? അപ്പൊ അതെന്തിനു വേണ്ടിയിട്ട് ഞങ്ങൾ അത് ആലോചിച്ചെടുക്കും. ആലോചിച്ച് മാത്രമേ ഞങ്ങൾ എടുക്കുകയുള്ളൂ. ഞങ്ങള് ബിഷപ്പുമാരുണ്ട്, ഞങ്ങൾ അച്ഛന്മാരുണ്ട്, SNDPയുടെ നേതൃത്വമുണ്ട്. എല്ലാവരായിട്ടും ഞങ്ങൾ ആലോചിച്ച് അതിന് തീരുമാനമെടുക്കും.
കൊച്ചിയിൽ നിന്നും നിതിൻ അംബുജൻ തത്സമയം ചേരുന്നു. നിതിൻ, മുനമ്പത്ത് യഥാർത്ഥത്തിൽ ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിച്ചതൊന്നും സമരസമിതിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് മുനമ്പത്ത് നിന്ന് ലഭിച്ച വിവരങ്ങൾ?
SKN, കഴിഞ്ഞ 41 ദിവസമായി മുനമ്പത്ത് വലിയ സമരമാണ് തുടരുന്നത്. സർക്കാരിന്റെ ഉന്നതതല സമിതി യോഗത്തിൽ വലിയ പ്രതീക്ഷ മുനമ്പം സമരസമിതി അർപ്പിച്ചിരുന്നു. കാരണം ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന ഒരു നിലയിലായിരുന്നു ഇന്നത്തെ യോഗത്തെ കണ്ടിരുന്നത്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയും, അതോടൊപ്പം തന്നെ വഖഫിന്റെ ആസ്തിവിവര പട്ടികയിൽ നിന്ന് ഈ ഭൂമി അവർക്ക് തങ്ങൾക്ക് രേഖാമൂലം ലഭിക്കുമെന്നൊരു പ്രതീക്ഷയായിരുന്നു സമരസമിതിക്കുണ്ടായത്. പക്ഷേ ഇന്നത്തെ യോഗത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിക്കാൻ തീരുമാനിച്ചതിനെ വലിയ ആശങ്കയോടുകൂടിയാണ് ഈ സമരസമിതി കാണുന്നത്. വീണ്ടും ഈ ഒരു തർക്കപരിഹാരം അത് നീണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടാകും. തങ്ങൾ 35 വർഷം മുമ്പ് വാങ്ങിയ ഭൂമിയിൽ എന്തിനൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണം എന്ന ഒരു ചോദ്യമാണ് സമരസമിതി ഉന്നയിക്കുന്നത്. ഈ സമരസമിതി ഉന്നതതല സമിതിക്ക് യോഗശേഷം സമരസമിതിയുടെ ഭാഗത്തും വലിയ പ്രതിഷേധം മുനമ്പത്തുണ്ടായി. പന്തംകൊളുത്തി പ്രകടനം ഇന്ന് മുനമ്പത്ത് നടന്നു. നാളെ മുനമ്പത്ത് ഒരു പൊതുയോഗം സംഘടിപ്പിക്കാനും സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനോട് സഹകരിക്കണോ എന്നതിലടക്കം ഒരു തീരുമാനം നാളത്തെ പൊതുയോഗത്തിലുണ്ടാകും. എന്തായാലും സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ വലിയ പ്രതിഷേധമാണ് മുനമ്പത്ത് ഉയർന്നിരിക്കുന്നത്. ഒരു ശാശ്വത പരിഹാരം, താൽക്കാലിക പരിഹാരം അപ്പുറം ഒരു ശാശ്വത പരിഹാരമാണ് അവർ ആവശ്യപ്പെടുന്നത്. കാരണം കഴിഞ്ഞ 2.5 വർഷമായി റവന്യൂ അവകാശങ്ങൾ അത് നിഷേധിക്കപ്പെടുന്ന ഒരു സമൂഹമാണ്. അത് വേഗത്തിൽ പുനഃസ്ഥാപിക്കണമെന്നൊരാവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് കണ്ടൊരു ആശങ്ക അറിയിച്ചിരുന്നു. പക്ഷേ ആ ആശങ്കയ്ക്ക് ഒരു പരിഹാരം ഇന്നത്തെ സമിതി യോഗത്തിൽ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും സമരക്കാരെ നേരിട്ട് കാണുമ്പോൾ ഒരു സൗഹൃദ സംഭാഷണമല്ല വേണ്ടത്, പകരം ഒരു ശാശ്വതമായ പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്നും എന്നുണ്ടാകുമെന്ന ചോദ്യമാണ് എന്തായാലും സമരസമിതി ഉന്നയിക്കുന്നത്. നാളത്തെ പൊതുയോഗത്തിലാകും സമരത്തിന്റെ ഭാവി എങ്ങനെയാകുമെന്നൊരു തീരുമാനം ഉണ്ടാവുക. ആ ഒരു പ്രഖ്യാപനം എന്തായാലും നാളത്തെ പൊതു യോഗത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. SKN.